Hi dears, good morning. എല്ലാ മക്കൾക്കും Learning Spot-ൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് മൂന്നാം ക്ലാസ്സിലെ ഇംഗ്ലീഷിലെ മൂന്നാമത്തെ യൂണിറ്റ് ഇൻ ഹാർമണി എന്ന ചാപ്റ്ററാണ്. ഹാർമണി എന്ന് വെച്ചാൽ എന്താണ് മക്കളെ? ഐക്യത്തിൽ അല്ലേ? റോക്കി the puppy എന്നാണ് ഈ ചാപ്റ്ററുള്ള ഈ സ്റ്റോറിയുടെ പേര്. റോക്കി ഒരു നായക്കുട്ടിയാണ്. ആ റോക്കിയെക്കുറിച്ചുള്ള ഒരു കഥയാണ് ഇവിടെ പറയുന്നത്. റോക്കി വളരെ മര്യാദക്കാരനായ ഒരു നായക്കുട്ടിയാണ്. അവന് നല്ലൊരു ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് മരച്ചുവട്ടിൽ വിശ്രമിക്കുകയായിരുന്നു. അപ്പോൾ അതാ കുറച്ച് തേനീച്ചകൾ മൂളിപ്പാട്ടും പാടിക്കൊണ്ട് അവൻ്റെ തലയ്ക്ക് ചുറ്റും വട്ടമിട്ട് പറക്കുകയായിരുന്നു. അവന് ദേഷ്യം വന്നു. ദയവ് ചെയ്ത് എന്നെ ദേഷ്യപ്പെടുത്തരുത്, അവൻ പറഞ്ഞു. ഒരു കാക്ക ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. അവൾ തേനീച്ചകൾക്ക് ചുറ്റും പറക്കാൻ തുടങ്ങി. എന്നെ ശല്യം ചെയ്യരുത്, റോക്കി പറഞ്ഞു. അപ്പോഴാണ് ഒരു പൂച്ച ഒരു അണ്ണാൻ്റെ പിറകെ ഓടുന്നത് റോക്കി കണ്ടത്. അവനൊരു തമാശ തോന്നി. അവൻ പൂച്ചയെ പിന്തുടർന്നു. എന്നെ വെറുതെ വിടൂ, ഞാൻ ആ അണ്ണാനെ പിടിക്കട്ടെ, പൂച്ച പറഞ്ഞു. അണ്ണാൻ ഓടി മരത്തിൽ കയറിയിട്ട് ചിൽ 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 എന്ന് പൂച്ചയെ കളിയാക്കി ചിലിച്ചു. പൂച്ചയും മരത്തിൽ കയറി. റോക്കി ഇതെല്ലാം നോക്കിക്കൊണ്ട് താഴെ നിൽക്കുകയായിരുന്നു. അണ്ണാൻ മരത്തിൻ്റെ ഇലകൾക്കിടയിൽ നി ഇടയിൽ മറഞ്ഞു. പൂച്ച താഴേക്ക് നോക്കിയപ്പോൾ റോക്കി മരത്തിൽ കയറാൻ ശ്രമിക്കുന്നത് കണ്ടു. പൂച്ച താഴേക്ക് ചാടി ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. റോക്കി മരത്തിൽ കയറാൻ നോക്കുന്നത് കാക്ക കണ്ടു. അവളുടെ കൂട് ആ മരത്തിലായിരുന്നു. കൂട്ടിൽ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അവൾ റോക്കിക്ക് റോക്കിയുടെ ചുറ്റും വട്ടത്തിൽ പറക്കാൻ തുടങ്ങി. റോക്കി മരത്തിൽ കയറാനുള്ള ശ്രമം ഉപേക്ഷിച്ച് തിരികെ നടന്നു. പോകുന്ന വഴി അവനൊരു എല്ലിൻ കഷ്ണം കിട്ടി. അവൻ പുല്ലിലിരുന്ന് ആ എല്ല് കടിക്കാൻ തുടങ്ങി. ഹായ്, നല്ല രുചി! അവൻ കണ്ണുകളടച്ച് അതിൻ്റെ സ്വാദ് ആസ്വദിക്കുകയായിരുന്നു. വിശന്നിരുന്ന കാക്ക ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. അവൾ എല്ല് തട്ടിയെടുത്തുകൊണ്ട് പറന്നു. വികൃതി കാക്ക. റോക്കിക്ക് ദേഷ്യവും സങ്കടവും വന്നു. അവൻ മുകളിലേക്കും താഴേക്കും ചാടി. പിന്നെ ദേഷ്യം തീരുവോളം മണ്ണിൽ കിടന്ന് ഉരുണ്ടു. പതുക്കെ അവന് ശാന്തനായി. പെട്ടെന്ന് ആകാശം കറുത്തിരുണ്ടു. കാറ്റാഞ്ഞടിക്കാൻ തുടങ്ങി. വലിയൊരു ഇടിമുഴക്കം ഭൂമിയെ വിറപ്പിച്ചു. പെട്ടെന്ന് ശക്തമായിട്ടുള്ള മഴ പെയ്യാൻ തുടങ്ങി. ക്രാ ക്രാ ക്രാ. കാക്ക ഉറക്കെ കരഞ്ഞു. അവളുടെ കൂട് കാറ്റിലാടുന്നത് അവൾ കണ്ടു. പെട്ടെന്ന് മരക്കൊമ്പൊടിഞ്ഞ് കൂട് താഴെ വീണു. കിയോ കിയോ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ റോക്കി കേട്ടു. നിലത്ത് വീണ് കിടക്കുന്ന കുഞ്ഞുങ്ങളോട് അവന് ദയ തോന്നി. അവൻ അവരുടെ അടുത്തേക്ക് നടന്നു. കാക്ക കുഞ്ഞുങ്ങൾ മഴയിൽ കുതിർന്നിരുന്നു. കരയേണ്ട കൂട്ടരേ, അവൻ ആശ്വസിപ്പിച്ചു. സഹായിക്കണേ, സഹായിക്കണേ. റോക്കി ഒരു കരച്ചിൽ കേട്ടു. ശബ്ദം കേട്ട വശത്തേക്ക് അവൻ തിരിഞ്ഞു. അമ്മ കാക്ക ഒരു മരക്കൊമ്പിൻ്റെ അടിയിൽപ്പെട്ട് കിടക്കുകയായിരുന്നു.
റോക്കിക്ക് കാക്കയോട് ദയ തോന്നി. അവൻ മരക്കൊമ്പ് വലിച്ചു മാറ്റാൻ ശ്രമിച്ചു. അതിന് നല്ല ഭാരമുണ്ടായിരുന്നു. അവസാനം അവൻ ഒരുവിധം ആ കമ്പ് വലിച്ചു മാറ്റി കാക്കയെ രക്ഷിച്ചു. കാക്കയുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. എന്തുകൊണ്ടാണ് ഈറനണിഞ്ഞേ? കാക്ക റോക്കിയെ ശല്യപ്പെടുത്തിയിരുന്നു അല്ലേ? ചുറ്റും പറന്ന് ശല്യപ്പെടുത്തി. അതിനുശേഷം അവന് എവിടുന്നോ കിട്ടിയൊരു എല്ലും കഷ്ണവും കാക്ക തട്ടിയെടുത്തിരുന്നു. അതൊക്കെ ആലോചിച്ചപ്പോൾ എന്താണ്, അവനെ ഒരുപാട് വിഷമിപ്പിച്ച ആളാണ് കാക്ക. അപ്പോൾ കാക്കയുടെ കണ്ണുകൾ വിഷമം കൊണ്ട് എന്ത് ചെയ്തു? ഈറനണിഞ്ഞു. അവൾ നന്ദിയോടെ റോക്കിയെ നോക്കി. സൂക്ഷിക്കൂ, ഇതും പറഞ്ഞ് റോക്കി നടന്നു നീങ്ങി. തൻ്റെ എല്ലും കഷ്ണം തട്ടിയെടുത്ത കാക്കയോട് റോക്കി കാണിച്ച കാരുണ്യം നമുക്കൊരു മാതൃകയാക്കാം. നമ്മളെ ദ്രോഹിക്കുന്നവർക്ക് നമുക്ക് നന്മ ചെയ്യാം. നമ്മെ ദ്രോഹിക്കുന്നവരോട് കരുണ കാണിക്കാനാണ് ഈ പാഠത്തിൽ നിങ്ങളോട് പറഞ്ഞത്. ഇതാണ് നിങ്ങൾക്ക് ഈ പാഠം തരുന്ന മെസ്സേജ്. ഇത്രയേ ഉള്ളൂ ഈ കഥ. ഈ കഥ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ? മനസ്സിലാക്കിയ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാ കുട്ടികൾക്കും thanks, thanks for watching.